യു എ ഇ യിൽ വിസ നിയമലംഘകരെ കണ്ടെത്താൻ പുറത്തിറക്കിയ എ ഐ സ്മാർട്ട് കാറിനെ പരിചയപ്പെടാം ഇനി. ഫെഡറൽ അതോറിറ്റി ഫോർ സിറ്റിസൺഷിപ്പ് അവതരിപ്പിച്ച വാഹനത്തിലെ ക്യാമറയ്ക്ക് മുഖം തിരിച്ചറിയാൻ ഒരു മില്ലി സെക്കൻഡ് സമയം മാത്രം മതി. ദുബായിൽ നിന്ന് അക്ഷയ് പേരാവൂർ ചേരുന്നു.
യു എ ഇ യിൽ വിസ കാലാവധി കഴിഞ്ഞ് അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവർ ഇനി ഉദ്യോഗസ്ഥരെ മാത്രം പേടിച്ചാൽ പോരാ, ഇത്തരം കാറുകളെ കൂടി പേടിക്കണം. U A E Federal Authority for Citizenship I C P അവതരിപ്പിച്ച ഒരു ഒരു ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാറാണ് ഈ കാണുന്നത്. ഇതൊരു ഇലക്ട്രിക് കാറാണ്. പക്ഷേ ഇതിൽ ആറ് ക്യാമറകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ആറ് ക്യാമറകളിലൂടെ ഒരു മില്ലി സെക്കൻഡ് പോലും വരുന്നില്ല ഒരു ഒരാളുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യാൻ. അതായത് ആ, ഒരാളുടെ മുഖം തിരിച്ചറിയാൻ ഒരു മില്ലി സെക്കൻഡ് മാത്രം മതി ഈ ക്യാമറകൾക്ക് എന്നുള്ളതാണ് ഈ ഒരു കാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആറ് ക്യാമറകളാണ് ഇതിന്റെ ചുറ്റും ഘടിപ്പിച്ചിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിളിൽ ഈ വാഹനം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ, ചുറ്റിലുമുള്ള ആളുകളുടെ മുഖം തിരിച്ചറിയാനും ഇതിന്റെ ഡാറ്റാ ബേസിലേക്ക് അതിന്റെ ആ, വിവരങ്ങൾ കൈമാറാനും സാധിക്കും. I C പിയുടെ ഡാറ്റാ ബേസുമായി നേരിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇതിന്റെ അകത്തുള്ളത്. ഓരോ ആൾക്കാരുടെ മുഖവും തിരിച്ചറിഞ്ഞ് കൃത്യമായ ഫൈൻ, അതുപോലെ തന്നെ എത്ര കാലം അതിന്റെ റെസിഡൻസ് കാലാവധി ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ കാര്യങ്ങളടക്കം കൃത്യമായി വിശകലനം ചെയ്യാൻ ഈ കാറിന് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തുടക്കത്തിൽ പിഴ മാത്രമേ ഈ കാർ ഈടാക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഈ കാർ നിരത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. തുടക്കത്തിൽ നിയമലംഘകരെ കണ്ടാൽ ആ, തിരിച്ചറിയുകയും ഉദ്യോഗസ്ഥർ അവരെ ആ, നേരിൽ കണ്ട് കൃത്യമായ വാർണിംഗ് ഇവർക്ക് നൽകുകയും ചെയ്യും. പിഴ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ ആ, പിഴയടക്കം ആ, അടക്കാനുള്ള ഒരു സംവിധാനവും ഈ കാറിലുണ്ട്. വേണമെങ്കിൽ നമുക്ക് അപ്പം തന്നെ പിഴ അടച്ചുകൊണ്ട് ആ, പിഴ അടക്കാനുള്ള സംവിധാനം അടക്കം ഈ ഒരു കാറിൽ ആ, ഘടിപ്പിച്ചിട്ടുണ്ട്.